ഏറ്റവും ബഹുരസമായ കാര്യം ചാപ്പ് കുത്തലാണ്. എന്താ ചാപ്പ് കുത്തുന്നത്? എന്താ ചാപ്പ് കുത്തുന്നത്? MSFനെ വിമർശിച്ചു പോയാൽ അപ്പൊ ചാപ്പയുമായി ഇറങ്ങാണ് ജമാഅത്ത് ഇസ്ലാമി. എന്താ ജമാഅത്ത് ഇസ്ലാമിയുടെ ചാപ്പ? MSFനെ രാഷ്ട്രീയമായി ആരെങ്കിലും വിമർശിക്കാൻ തയ്യാറായാൽ, MSF വർഗീയവാദിയാണ് എന്നാരെങ്കിലും പറഞ്ഞു പോയാൽ അപ്പൊ ചാപ്പ. SFIയുടെ സംസ്ഥാന സെക്രട്ടറിയാണ് ചാപ്പ കുത്തുന്നത്. SFIയുടെ സംസ്ഥാന സെക്രട്ടറി രാഷ്ട്രീയ നിലപാട് ഞാൻ വിശദീകരിക്കാതെ തന്നെ ഈ കേരളത്തിലെ മുഴുവൻ മനുഷ്യർക്കും അറിയാവുന്നതാണ്. അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പ്രൊഫൈൽ മാത്രം എടുത്ത് നോക്കിയാൽ എത്ര ശക്തമായിട്ടാണ് ഓരോ ദിവസവും അദ്ദേഹം സംഘപരിവാറിനെതിരായ രാഷ്ട്രീയ വിഷയങ്ങൾ പ്രതികരിക്കുന്നത് അതിൽ നിന്ന് മാത്രം വ്യക്തമാണ്. പിന്നെ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതം പഠിച്ചാൽ വളരെ കൃത്യമായി ബോധ്യപ്പെടും എങ്ങനെയാണ് സഖാവ് PS Sanjeev രൂപപ്പെട്ടതെന്നും PS Sanjeev എന്ന് പറയുന്ന SFI സംസ്ഥാന സെക്രട്ടറി എങ്ങനെയാണ് SFI സംസ്ഥാന സെക്രട്ടറി ആയതെന്നും സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന എങ്ങനെയാണ് ഈ രാജ്യം നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വർഗീയതയ്ക്കെതിരെ പോരാട്ടം നടത്തുന്നതെന്നും കണ്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എനിക്കെതിരെയാണ് മറ്റൊന്ന്, പിന്നൊന്ന് SFIയുടെ മുൻ സംസ്ഥാന സെക്രട്ടറിക്കെതിരെയാണ്, പിന്നെ ഈ കേരളത്തിനകത്തെ MSFനെ വിമർശിക്കുന്ന എല്ലാവർക്കെതിരെയും ചാപ്പയായി ഇവർ ഇറങ്ങിയിരിക്കുകയാണ്. ഞങ്ങൾക്കെതിരെ ചാപ്പ കുത്തിക്കോ, ഞങ്ങളൊരു പരാതിയും പറയുന്നില്ല. ഞങ്ങൾക്കെതിരെ കുത്തുന്ന ചാപ്പ ശരിയാണോ തെറ്റാണോ എന്ന് വിലയിരുത്തേണ്ടത് ഈ കേരളത്തിലെ ജനങ്ങളാണ്. ഞാൻ ചോദിക്കട്ടെ, MSFനെ വിമർശിച്ചതിൻ്റെ പേരിൽ ഞങ്ങൾക്കെതിരെ സംഘിയുടെ ചാപ്പ കുത്താൻ ഇറങ്ങിയിരിക്കുന്ന ജമാഅത്ത് ഇസ്ലാമിക്കാരോടും ഫേസ്ബുക്കിൽ പേരില്ലാത്ത ലീഗുകാരോടും MSFന്റെ പ്രിയപ്പെട്ട കിങ്കരന്മാരോടും ഞങ്ങൾ പ്രധാനപ്പെട്ട ചില ചോദ്യങ്ങൾ ചോദിക്കട്ടെ. ഒരു രാഷ്ട്രീയ വിവാദം നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? KNA Khader RSSന്റെ കേസരി വീക്കിലിയുടെ പരിപാടിയിൽ പങ്കെടുക്കാൻ പോയി. കേസരി വീക്കിലിയുടെ പരിപാടിയിൽ പങ്കെടുക്കാൻ പോയിട്ട് അവിടുന്ന് ദേശീയ കൺവീനറെ ഇന്ന് മൊമെന്റോ വാങ്ങി. മൊമെന്റോ വാങ്ങിയത് മാത്രമല്ല, RSSന്റെ നേതാവിനെ പരസ്യമായി അനുമോദിച്ചു. എവിടെ ചാപ്പ? ഞങ്ങളെ ചാപ്പ കുത്തിയ ജമാഅത്ത് ഇസ്ലാമിയുടെ, മുസ്ലിം ലീഗിൻ്റെ, MSFന്റെ പേരില്ലാത്ത ആളുകൾ ചാപ്പയുമായി KNA ഖാദറിന് നേരെ പോകാൻ ധൈര്യമുണ്ടോ? ചോദിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഇപ്പോൾ ശശികല ടീച്ചർ പറഞ്ഞതാണല്ലോ എല്ലാവർക്കും വലിയ കാര്യം. ശശികല ടീച്ചർ പറഞ്ഞതിനെ പറ്റി ഞാൻ പറയാം. ഒരു വാചകം ഞാൻ വായിച്ചോട്ടെ. ഞങ്ങളെ ചാപ്പ് കുത്താൻ വരുന്ന ജമാഅത്ത് ഇസ്ലാമിക്കാരനും ലീഗുകാരനും കേൾക്കാൻ വേണ്ടി പറയാം. കേരളത്തിൽ നരേന്ദ്രമോദിയെ ഫാസിസ്റ്റ് എന്ന് വിളിക്കാത്ത ഏക രാഷ്ട്രീയ നേതാവ് പാണക്കാട് തങ്ങളാണ്. ശിഹാബ് തങ്ങൾ വിളിച്ചിട്ടില്ല, അതിനുശേഷമുള്ള തങ്ങന്മാർ ആരും വിളിച്ചിട്ടില്ല, ഇപ്പോഴുള്ള തങ്ങൾ വിളിച്ചിട്ടില്ല, ആരും വിളിച്ചിട്ടില്ല. പറഞ്ഞാരെന്നറിയാവോ? TG Mohandas. ആരാ TG Mohandas? ഞങ്ങളെ ചാപ്പ് കുത്താനിറങ്ങുന്ന മുസ്ലിം ലീഗുകാരനും ഞങ്ങളെ ചാപ്പ് കുത്താനിറങ്ങുന്ന പിന്നെ ജമാഅത്ത് ഇസ്ലാമിക്കാരനും ഒന്ന് പറഞ്ഞ് ആരാ TG Mohandas? ഈ കേരളത്തിലെ RSSന്റെ പ്രധാനപ്പെട്ട വക്താവ് TG Mohandas പുകഴ്ത്തിയത് ആരെയാണ്? ലീഗിന്റെ പരമോന്നത നേതാവിനെയാണ് പുകഴ്ത്തിയത്. എന്തേ ചാപ്പയുമായി പാണക്കാട് തറവാട്ടിലേക്ക് കയറി ചെല്ലാൻ ധൈര്യമുണ്ടോ ഈ MSFന്റെ കൂട്ടുകാർക്ക്, MSFന്റെ വർഗീയവാദികൾക്ക്? ഞങ്ങളെ കുത്തിയ ചാപ്പ കയ്യിലുണ്ടെങ്കിൽ ആ ചാപ്പയുമായി ശിഹാബ് തങ്ങളുടെ അടുക്കിലേക്ക് ഓടിച്ചെല്ലാൻ ധൈര്യമുണ്ടോ? ഞങ്ങൾ വെല്ലുവിളിക്കുന്നു.